താങ്കൾ പറയുന്നത് ഈ കാണുന്നതും കാണിക്കുന്നതൊന്നും അല്ല ശരിക്കുള്ള ബോബി ചെമ്മന്നൂർ എന്നാണോ?
അല്ല അല്ല അല്ല, കേരളത്തിൽ ഒരു തുള്ളി രക്തം ദാനം ചെയ്യുന്നതിനുള്ളൊരു സിസ്റ്റം ബോബി ചെമ്മണ്ണൂർ ഉണ്ടാക്കിയിട്ടില്ല.
ബോബിക്ക് ഇവിടെ മാത്രമല്ല പിടി, അങ്ങ് ഡൽഹിയിലുമുണ്ട്.
അവിടെ ഡൽഹിയിലുണ്ട് പിടി. ആദ്യത്തെ ഈ പരാതി കൊടുത്തതാണ് ബോബിക്ക് എന്നോടുള്ള വിരോധം. അതായത് അത് എനിക്ക് ബോധ്യം വരുന്നൊരു ഘട്ടം വന്നപ്പോഴാണ് അദ്ദേഹം എന്നെ കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തത്. ഈ തേയില ലോട്ടറി കച്ചവടവുമായി ബന്ധപ്പെട്ടിട്ട് റീസെൻ്റായിട്ടുള്ള ഈ വിഷയത്തിൽ ഞാൻ ഇ ഡിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ റീസെൻ്റായിട്ട് വന്നൊരു വിവാദം,
ഈ ലോട്ടറി കച്ചവടത്തിൻ്റെ ഉദ്ഘാടനം നടത്തിയത് ആരാണെന്ന് പരിശോധിക്കണം. ബോബിയെ വണ്ടിയിടിച്ച് കൊല്ലാൻ ശ്രമിച്ചു.
അദ്ദേഹത്തെ വണ്ടി ഇടിച്ചു കൊല്ലാൻ,
വണ്ടിയിടിച്ച് കൊല്ലാൻ തൃശ്ശൂർ റൗണ്ടിൽ വെച്ച് അദ്ദേഹത്തെ വണ്ടിയിടിച്ച് കൊല്ലാൻ ശ്രമിച്ചു.
ഏത് വണ്ടി ഉപയോഗിച്ച് കൊല്ലാൻ ശ്രമിച്ചു?
എനിക്ക് വാഹനമില്ല, ഡ്രൈവിംഗ് അറിയില്ല. ആദ്യം പരാതിയുമായി നമ്മുടെ അടുത്ത് വന്ന ആളുകൾ പറഞ്ഞതെല്ലാം സത്യമാണ്, ഇയാളൊരു വ്യാജമാണ് എന്ന്.
അഴിമതിക്കെതിരായ പോരാട്ടത്തിൽ താങ്കളെ ഇല്ലാതാക്കാൻ കുറേയധികം പേർ ശ്രമിക്കുന്നതായി താങ്കൾ പറഞ്ഞു. കുറേ പേരുടെ പേര് ഇപ്പോൾ അക്കമിട്ട് നിരത്തി. അക്കൂട്ടത്തിൽ ഒരു പ്രമുഖനാണ് ശ്രീ ബോബി ചെമ്മന്നൂർ. താങ്കൾ ബോബിയും തമ്മിൽ എന്താ വിഷയം? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ശ്രീ ബോബി ചെമ്മണ്ണൂരിനെ ഞാൻ നേരിൽ കണ്ടിട്ടില്ല. ബോബി ചെമ്മണ്ണൂർ രക്തദാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രകടനങ്ങൾ നടത്തുന്ന കാലഘട്ടത്തിലാണ് ബോബി ചെമ്മണ്ണൂരിൻ്റെ സ്വർണ്ണ ഇടപാടുകളും ബിസിനസ്സിനകത്തുള്ള അപാകതകൾ, നിയമവിരുദ്ധ പ്രവർത്തികൾ എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അത് പ്രൊഫസർ സാറ ജോസഫാണ് എന്നോട് ഈ കാര്യത്തെക്കുറിച്ച് പറയുന്നത്. ഇതിനകത്ത് പരാതികളുമായി പോയിരുന്ന ആളുകൾ അവരതിനു മുൻപേ ഒരു വർഷം മുൻപേ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾക്കെല്ലാം പരാതി കൊടുത്തിരുന്നു. നടപടി സ്വീകരിക്കാതെ വന്നപ്പോൾ ഈ ആണ് ഇവർ സാറ ടീച്ചറുടെ അടുത്ത് ചെല്ലുന്നത്. ടീച്ചർ ഇവരോട് ഇവരുടെ അടുത്ത് ഞാൻ നിങ്ങൾ അവർ വിവരാവകാശ നിയമപ്രകാരം കൊടുത്ത ചില അപേക്ഷകൾക്ക് മറുപടി കിട്ടിയില്ല, അതുകൊണ്ട് താ നിങ്ങൾ ഈ കാര്യത്തെക്കുറിച്ച് നേരിട്ട് പോയി ഇനി അന്വേഷിച്ചാൽ നടക്കില്ല, നന്നായിട്ട് ഇത് മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യുന്നത് ജോയിയാണ്, ഞാൻ ജോയിനെ വിളിച്ച് പറയാം, നിങ്ങൾ ജോയിയുടെ അടുത്ത് പോകാൻ പറയുകയാണ്.
സാറ ടീച്ചർ ഇടപെട്ടു എന്ന് പറയുന്ന പരാതി ഈ സ്വർണ്ണ കച്ചവടവുമായി ബന്ധപ്പെട്ട ഒരു തട്ടിപ്പിനെ കുറിച്ചാണോ, അതോ വ്യക്തിപരമായ മറ്റെന്തെങ്കിലും ഇഷ്യൂ ആണോ?
അതെ, സ്വർണ്ണക്കച്ചവടം അല്ലല്ല, സ്വർണ്ണക്കച്ചവടവുമായി ബന്ധപ്പെട്ടതും അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാവിധ രേഖകളുമായാണ് ഈ പരാതിക്കാരായിട്ടുള്ള അവരും ഒക്കെ ടീച്ചറുടെ അടുത്ത് ബന്ധപ്പെടുന്നത്. അത് പരിശോധിച്ചപ്പോൾ ഒരു സ്ത്രീ എന്നുള്ള നിലക്ക് കൂടി ഒരു മനുഷ്യസ്നേഹി എന്നുള്ള നിലക്ക് ടീച്ചറെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ടാകാം ഈ കാര്യങ്ങൾ. അപ്പോൾ ടീച്ചറത് അവരോട് നിങ്ങൾ ഈ അവരാവശ്യപ്പെട്ട രേഖകൾ ഇതുകൂടി ബന്ധപ്പെടുന്നതാണ്, വ്യക്തിപരമായ കാര്യങ്ങൾ കൂടി ബന്ധ ആയിട്ടുള്ളതാണ്. അപ്പോൾ ആ രേഖ കൊടുത്തില്ല, കൊടുക്കാതെ കൊടുത്തില്ല.
വിവരാവകാശ പ്രകാരം കൊടുത്തില്ല.
അത് ഈ അവരെന്നിട്ട് നമ്മുടെ അടുത്ത് ടീച്ചർ പറഞ്ഞു വരികയാണ്. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഞാൻ ഈ കാര്യം ചെയ്യുന്നതിനിപ്പോൾ അശക്തനാണ്. കാരണം അദ്ദേഹം രക്തദാനത്തിന് വേണ്ടി ചെയ്യാൻ വേണ്ടിയുള്ള പ്രഖ്യാപനവുമായി മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളുടെ ആശീർവാദത്തോടു കൂടി കേരളമെമ്പാടും ഓടിക്കൊണ്ടിരിക്കുക. ഇതൊരു വലിയ നല്ല പ്രവൃത്തിയാണ്. പൊതുസമൂഹം അതാണ് ധരിക്കുന്നത്. അതിനിടയ്ക്ക് അദ്ദേഹത്തെ
അതൊരു നല്ല പ്രവൃത്തി അല്ലേ? ശരിക്കും നല്ല കാര്യമായിരുന്നല്ലോ.
അദ്ദേഹം പ്രഖ്യാപിച്ചത് നല്ല പ്രവൃത്തിയാണ്, അത് നടന്നോ എന്നുള്ളതാണ് വേറെ പ്രശ്നം. ആ അതിൽ ഞാൻ വരാം അതിനെ സംബന്ധിച്ച്. അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ അതിനെ തടയാൻ ശ്രമിച്ചത്. ഞാൻ പറ്റില്ല, നിങ്ങൾ ഈ കാര്യം വി എസിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തു എന്ന് പറഞ്ഞു. അങ്ങനെ അവർ വി എസിൻ്റെ അടുത്ത് പോയി. വി എസിന് ഈ കാര്യം അല്ല സാ ടീച്ചർ കൂടെ ബന്ധപ്പെട്ട് അവർ വി എസിന് പരാതി കൊടുത്തു പരാതി കൊടുത്തു ഒരു വി എസ് അന്ന് പ്രതിപക്ഷ നേതാവാണ്.
സാറ ടീച്ചർ നേരിട്ട് പരാതിക്കാരി.
വി എസിന് പരാതി കൊടുത്തു. വി എസ് ഒരു കാര്യം ചെയ്യൂ, ഇതിൻ്റെ വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷകളെല്ലാം തയ്യാറാക്കാൻ എന്നോട് നിർദ്ദേശിക്കുകയാണ്. അങ്ങനെ ഞാൻ അതിൻ്റെ അപേക്ഷയെല്ലാം തയ്യാറാക്കി ഇൻ്റലിജൻസ് എ ഡി ജി പിക്ക് ഓഫീസിലാണ് ഈ രേഖകളുള്ളത് കൊടുത്തു. ആ അവിടെ നിന്ന് ഇങ്ങനെ ഈ രേഖകൾ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞ മറുപടി എനിക്കും കിട്ടി. അവർക്ക് കിട്ടിയ മറുപടി തന്നെ എനിക്ക് കിട്ടി. അപ്പോൾ ഈ കാര്യത്തിൽ അന്നത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ പി എസ് പരാതിക്കാർക്ക് കൊടുത്തിട്ടുള്ളൊരു മറുപടിയുണ്ട്. പി സി ജോർജ് വഴിയാണ് അവർ പരാതി കൊടുത്തത്. പി സി ജോർജ് വഴി അവർ കൊടുത്ത പരാതിയിന്മേൽ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി ഇൻ്റലിജൻസ് എ ഡി ജി പിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ അവർക്കൊരു മറുപടി കിട്ടിയിട്ടുണ്ട്. ആ മറുപടി ഇവർ തന്ന ഇവർ എനിക്ക് തന്ന മറുപടിയോടൊപ്പം ഫില്ല് ചെയ്ത് മുഖ്യ വിവരാവകാശ കമ്മീഷണർക്ക് നമ്മൾ അപ്പീൽ കൊടുത്തു. ആ അപ്പീലിന്മേൽ വിവരാവകാശ കമ്മീഷണർ എ ഡി ജി പിയുടെ ഓഫീസിലെ സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറെ വിളിച്ചു വരുത്തി വിളിച്ചു വരുത്തി ഹിയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ രേഖകളെല്ലാം കൊടുക്കണമെന്ന് ഉത്തരവിട്ടു. അങ്ങനെ എനിക്ക് ആ രേഖകളെല്ലാം സാക്ഷ്യപ്പെടുത്തി എനിക്ക് ലഭിച്ചു. ആ രേഖകളിൽ ഒരു സി ഡി ഉണ്ട്. ആ രേഖകളിൽ ഇയാൾ നടത്തിയ സ്വർണ്ണ ഇടപാടിനകത്തുള്ള കൃത്രിമങ്ങളും മറ്റെല്ലാമുണ്ട്.
ഇതൊക്കെ എങ്ങനെയാണ് വിവരാവകാശ പരിധി വരുന്നത്? ഒരു കച്ചവടക്കാരനല്ലേ അദ്ദേഹം?
അല്ലല്ല, അത് പൊതു ജനങ്ങളെ ബാധിക്കുന്നൊരു വിഷയമാണ്. അത് കച്ചവടം കച്ചവടമല്ല, അത് പൊതുജനങ്ങളുടെ പണമാണ് ഇവിടെ നിക്ഷേപിച്ചിരിക്കുന്നത്.
ഓക്കെ
അവരെ തെറ്റിദ്ധരിപ്പിച്ച് സമാഹരിച്ചിട്ടുള്ളതാണ് എന്നും അത് നിയമവിരുദ്ധമാണ് എന്നും അതിൽ നിന്ന് പ്രാഥമികമായി തന്നെ എനിക്ക് ബോധ്യപ്പെട്ടു.
ഓക്കെ
ആ മേഖലയിലെ വിദഗ്ധരായ ആളുകളെ കൊണ്ട് ഇത് പരിശോധിപ്പിച്ചു.
ഓക്കെ
അവർ പറഞ്ഞു ഇതെല്ലാം നിയമ നടപടികൾക്ക് വിധേയമാക്കേണ്ടതാണ് എന്ന് പറഞ്ഞു.
ഓക്കെ
അവർ നമുക്ക് അതിനാവശ്യമായ കാര്യങ്ങളെല്ലാം സപ്പോർട്ടിങ് എവിഡൻസുകൾ തിരിച്ച് വേർതിരിച്ചെടുത്തു. ഈ
എന്ത് എന്താണ് വിവരാവകാശ പ്രകാരം ആവശ്യപ്പെട്ടിട്ട് കിട്ടാതിരുന്ന ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണ്?
അത് ഒന്ന് ഇയാൾ നടത്തിയിട്ടുള്ള പണമിടപാടുകളിലും സ്വർണ്ണ ഇട ബിസിനസ്സിനകത്തൊക്കെ അന്ന് റിസർവ് ബാങ്കിൻ്റെയൊക്കെ ചട്ടങ്ങൾക്ക് വിരുദ്ധമായി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്ത് എന്തൊക്കെയാണ് എന്ന് ഈ പരാതിയിൽ അവർ രേഖപ്പെടുത്തിയിരുന്നു.
ശരി.
അപ്പോൾ ആ പരാതി അതിന് നടപടി ഉണ്ടായില്ല.
പരാതിയിന്മേൽ നടപടി ഉണ്ടായില്ല.
അത് റിസർവ് ബാങ്കിനോട് നിർദ്ദേശം കൊടുക്കാൻ കേരള ആഭ്യന്തര വകുപ്പിന് കഴിയുമായിരുന്നു. വേണമെങ്കിൽ കേരളത്തിലെ സ്റ്റേറ്റ് ലെവൽ കമ്മിറ്റി ഉണ്ട് ഇതിൻ്റെ, എസ് എൽ സി സി എന്നാണ് അതിനെ പറയുക.
ശരി.
ആ ആ കമ്മിറ്റി ചീഫ് സെക്രട്ടറിയാണ് അതിൻ്റെ അധ്യക്ഷൻ. സെക് സ്റ്റേറ്റിലെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും ഒഫീഷ്യൽസ് അതിൽ അംഗങ്ങളാണ്.
ഓക്കെ.
I A എസുകാരും I P എസുകാരുമായ ഉദ്യോഗസ്ഥരൊക്കെ.
അവർ നടപടിയൊന്നും എടുത്തില്ല.
ആ അവരൊക്കെ വെച്ചിട്ട് ഗവൺമെൻറ്റിന് വേണമെങ്കിൽ അത് അവർക്ക് വെച്ച് ഇത് പരിശോധിച്ച് നടപടിയെടുക്കണമെന്ന് പറയാം, അല്ലെങ്കിൽ ഗവൺമെൻറ്റിന് ഇത് വസ്തുതാപരമായി അന്വേഷിക്കണമെന്ന് പറയാം. അങ്ങനെ അന്വേഷണത്തിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ആഭ്യന്തര വകുപ്പ് മന്ത്രി പി സി ജോർജ് വഴി കൊടുത്ത പരാതിയിന്മേൽ രമേശ് ചെന്നിത്തല
അന്നത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി ആരായിരുന്നു? ശരി, ഒന്നും ഉണ്ടായില്ല, അദ്ദേഹം ഒന്നും ചെയ്തില്ല.
അദ്ദേഹം ഇങ്ങനെ കൊടുത്തല്ലോ,
ഇന്റലിജൻസ് എ ഡി ജി പിയെ അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തി.
അന്വേഷിക്കാൻ ഏൽപ്പിച്ചു.
Okay.
Intelligence A D G P, അതെ അതെ ഹേമേന്ദ്ര സാറായിരുന്നു.
അന്ന് ഹേമേന്ദ്ര സാറല്ലായിരുന്നു? ശരി
Intelligence A D G P ഇത് അന്വേഷണം നടത്തുന്നതിന് വേണ്ടി അന്നത്തെ crime branch D Y S P ആയിരുന്ന സെഫിയുള്ള സെയ്ദിനെ തൃശ്ശൂർ ചുമതലപ്പെടുത്തി.
ശരി.
അദ്ദേഹം ബോബിയുടെ സ്ഥാപനത്തിലൊക്കെ കയറി അന്വേഷണം നടത്തി.
ശരി.
ഈ അന്വേഷണ റിപ്പോർട്ട് ബോബിക്ക് എന്നോടുണ്ടാകുന്ന വിരോധം എന്ന് പറയുന്നത് ഈ അന്വേഷണ റിപ്പോർട്ടുകളുടെ എല്ലാം സമാഹരിച്ച് വിവരാവകാശ നിയമപ്രകാരം സമാഹരിച്ച് അതൊരു രേഖയാക്കി വി എസിന് കൊടുത്തു. വി എസ് ഈ രേഖകളെല്ലാം വെച്ചുകൊണ്ട് സെബിയുടെ ചെയർമാന് കത്ത് കൊടുത്തു കത്ത് കത്ത് കൊടുത്തു ഇത് അന്വേഷിക്കണമെന്ന് പറഞ്ഞു.
കത്തയച്ചു. ശരി.
അപ്പോൾ അത് റിസർവ് ബാങ്കിനും കൊടുത്തു. സെബി ഇത് അന്വേഷി സെബി കോടതി വി എസ് ചെയ്തു.
അതായത് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട പണി വി എസ് ചെയ്തു. ഓക്കെ
സെബി കോടതി ഇത് അന്വേഷിച്ചു. ഇതന്വേഷിച്ച് അവർ റിപ്പോർട്ട് തയ്യാറാക്കിയപ്പോൾ അവർ കണ്ടെത്തിയ വിവരങ്ങൾ അവർ നേരിട്ട് എസ് എൽ സി സി മീറ്റിങ്ങിൽ സമ സമർപ്പിച്ചു.
ഓക്കെ.
റിസർവ് ബാങ്ക് വഴി എസ് എൽ സി സി മീറ്റിങ്ങിൽ സമർപ്പിച്ചു.
ശരി.
അന്നത്തെ എസ് എൽ സി സി മീറ്റിങ്ങിനകത്ത് ഇതിൻ്റെ ഒരു പ്രൊസീഡിങ്സ് ഉണ്ടായി. ബോബിയുടെ ബിസിനസ് ഇന്ത്യയിലെ ആറ് സംസ്ഥാനങ്ങളിൽ നിരോധിക്കുന്നതിനും ബോബി ആയിരം കോടി രൂപ ഫൈൻ ഇടിയിക്കുന്നതിനും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ സ്റ്റേറ്റ് ലെവൽ കമ്മിറ്റി തീരുമാനമെടുത്തു.
ആയിരം കോടി ഫൈൻ അടച്ചാൽ പിന്നെ ആ സ്ഥാപനം ഉണ്ടാവുമോ? ശരിക്കും ആ സ്ഥാപനം എഫക്റ്റീവ്ലി പൂട്ടുന്നതിന് തുല്യമാവത്തില്ലേ?
അല്ല, അവൻ്റെ അദ്ദേഹത്തിൻ്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്ന ടേൺ ഓവറൊക്കെ വെച്ച് നോക്കുമ്പോൾ കോടിക്കണക്കിന് രൂപയുണ്ടല്ലോ. ഈ കാലയളവിലല്ലേ ആറായിരം കോടി രൂപയുടെ മറ്റേ ഇവിടുത്തെ ഓക്സിജൻ സിറ്റി പ്രഖ്യാപനം വരുന്നത്.
ഓക്സിജൻ സിറ്റിയാണ്
ആ അങ്ങനെ അത് വന്നു കഴിഞ്ഞപ്പോൾ ഉടനെ ഈ തീരുമാനമെടുത്തു. ഇന്റലി പോലീസിനെ ചുമതലപ്പെടുത്തി, റിസർവ് ബാങ്കിനെ ചുമതലപ്പെടുത്തി. ആ മിനിറ്റ്സിൻ്റെ പകർപ്പ് രേഖാമൂലം വിവരാവകാശ നിയമപ്രകാരം നമ്മൾ ആവശ്യപ്പെട്ടു.
ആവശ്യപ്പെട്ടു, അത് തന്നില്ല, കിട്ടി.
അതെല്ലാം കിട്ടി കിട്ടി ആ പകർപ്പെല്ലാം കിട്ടി. അതുകൂടെ പരിശോധിച്ചു. അത് പരിശോധിച്ച് ഇതിനിടയ്ക്ക് തന്നെ ബോബി ഈ വിഷയത്തിൽ കേന്ദ്ര മന്ത്രിസഭയിലുള്ള ആളുകളുമായിട്ട് ബന്ധപ്പെട്ടു.
ബോബിക്ക് ഇവിടെ മാത്രമല്ല പിടി, അങ്ങ് ഡൽഹിയിലും ഉണ്ട്.
അവിടെ ഡൽഹിയിലുണ്ട് പിടി, എല്ലാവിടെയും ഇവർക്കെല്ലായിടത്തും പിടിയുണ്ട്. നമ്മൾ ആ പിടി വിടുവിക്കാൻ നമ്മെക്കൊണ്ട് കഴിയില്ല എന്ന് രാധാ മലബാർ സിമൻസിൻ്റെ കാര്യം നമ്മളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടല്ലോ.
മനസ്സിലായി.
അവിടെ പോയി പെട്ടു ബന്ധപ്പെട്ട് എന്ത് പറഞ്ഞു? ആ ഞാനിവിടെ അറുപതിനായിരം സ്ത്രീ ശക്തി കേന്ദ്രങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ ആരംഭിക്കാൻ പോവുകയാണ്.
ആരംഭിക്കും. എന്നിട്ട് ആരംഭിച്ചോ?
അല്ല, ഒരെണ്ണം ആരംഭിച്ചു തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിയിൽ ഒരെണ്ണം ആരംഭിച്ചു.
ആണോ? എവിടെയാ? തൃശ്ശൂരാ? ഇപ്പോഴും ഉണ്ടോ? അത് പ്രവർത്തിക്കുന്നുണ്ടോ?
ഇല്ലില്ല, അതും പൂട്ടിപ്പോയി പൂട്ടിപ്പോയി.
അത് പൊട്ടി. ഈ ഇദ്ദേഹം പ്രഖ്യാപിക്കുന്ന സാധനങ്ങളൊന്നും ഓടത്തില്ല.
ഇപ്പോൾ ഓക്സിജൻ സിറ്റി മുതൽ ഈ സ്ത്രീ ശക്തി കേന്ദ്രം വരെയുള്ളതൊന്നും അത്ര. ഞാൻ ഇപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുള്ള കുറേ വിവരങ്ങളുണ്ട്, കുറേ അധികം വിവരങ്ങളുണ്ട്, കുറേ പരാതികളുണ്ട്. ഇവയെല്ലാം ഞാൻ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ആ ഇതെല്ലാം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെക്കൊണ്ട് മാത്രം പരിശോധിക്കാൻ കഴിയുന്ന അവസ്ഥയിലുള്ളതല്ല ഇത്, മറ്റുള്ളവരുടെ കൂടി സപ്പോർട്ട് വേണം. അപ്പോൾ ഞങ്ങളുടെ സംഘടന ആ മേഖല ഓരോ സംഭവത്തിൻ്റെയും മേഖലയിലുള്ള വിദഗ്ധരുടെ സഹായത്തോടു കൂടി ഇത് പരിശോധിച്ച് തയ്യാറാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലായി, ആദ്യം പരാതിയുമായി നമ്മുടെ അടുത്ത് വന്ന ആളുകൾ പറഞ്ഞതെല്ലാം സത്യമാണ്, ഇയാളൊരു വ്യാജമാണ് എന്ന്. ആദ്യത്തെ ഈ പരാതി കൊടുത്തതാണ് ബോബിക്ക് എന്നോടുള്ള വിരോധം. ബോബി എന്ന് പറയുന്ന വ്യക്തിയെ ബന്ധപ്പെട്ട പ അതെ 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 ബോബിയുമായി നമുക്ക് വ്യക്തിപരമായൊരു ഒരു വിരോധവുമില്ല.
അതായത് സ്വർണ്ണ ഇടപാടുമായി ബന്ധപ്പെട്ട ദുരു ദുരൂഹതകൾ അല്ലെങ്കിൽ തട്ടിപ്പുകൾ.
ഞാൻ അദ്ദേഹത്തെയും കണ്ടിട്ടില്ല.
പക്ഷെ അങ്ങനെയാണെങ്കിൽ അവിടെ ഒരു വൈരുദ്ധ്യമുണ്ട്. അതായത് സ്വർണ്ണ കച്ചവടവുമായി ബന്ധപ്പെട്ടിട്ട് എപ്പോഴും തട്ടിപ്പുകൾ അതൊരു ആ മേഖലയിൽ സ്വാഭാവികമാണ്, അതിനെ ന്യായീകരിക്കുന്നതല്ല, നീതീകരിക്കുന്നതല്ല. പക്ഷേ അങ്ങനെയാണെങ്കിൽ ഈ തട്ടിപ്പ് നടത്തുന്ന ബോബി മാത്രം നിങ്ങൾ എന്തിനാ ടാർഗറ്റ് ചെയ്യുന്നു? മറ്റ് സ്വർണ്ണ കച്ചവടക്കാരും ഇതേ രീതിയിലുള്ള ദുഷ്പ്രവർത്തികൾ ചെയ്യുന്നില്ലേ? അവരുടെ പിന്നാലെ എന്തുകൊണ്ട് താങ്കൾ പോകുന്നില്ല?
അല്ല, നമ്മളുടെ ശ്രദ്ധയിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട പരാതി ഇതാണ്. ഈ ഇത് ഇതേക്കുറിച്ച് അന്വേഷിച്ചിട്ട് കിട്ടിയ ഡാറ്റയാണ് നമ്മുടെ അടുത്തുള്ളത്.
ഓക്കെ.
എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി ഇടപെടാൻ കഴിയുന്ന വിവരങ്ങളൊന്നും നമ്മുടെ കയ്യിലില്ല. നമ്മൾ ഇടപെട്ടൊരു വിഷയമാണ്. നമ്മൾ ഇടപെട്ടൊരു വിഷയത്തിനകത്ത് നമുക്കൊരു നിലപാടുണ്ട്. ആ ഒരു സംഭവത്തിൽ നമ്മൾ ഇടപെട്ടാൽ, ആ വിവരങ്ങൾ ശേഖരിച്ചാൽ, ആർ ടി ഐ ആക്ടിവിസ്റ്റിൻ്റെ ചുമതല എന്താ? അദ്ദേഹം ഒരു ഒരു സംഭവത്തെ സംബന്ധിച്ച്, ഒരു കുറ്റകൃത്യത്തെ സംബന്ധിച്ചാണല്ലോ വെളിവാക്കാൻ വെളിപ്പെടുത്താനാണല്ലോ വരുന്നത്. അദ്ദേഹം രേഖകൾ ആവശ്യപ്പെടുന്നു.
ഓക്കെ.
ആ രേഖകൾ വിവരാവകാശ കമ്മീഷനിലേക്ക് എത്തുന്നു, നമുക്ക് ലഭിക്കുന്നു. അത് ലഭിച്ചത് ഞാൻ അറിഞ്ഞ് ബോധ്യപ്പെടാൻ എൻ്റെ സ്വകാര്യ സ്വത്തല്ല അത്. ഈ നിയമം എല്ലാവരും വിവരാവകാശ പ്രവർത്തകരാവണ്ട ആകണമെന്നില്ല.
പബ്ലിക് ഡോക്യുമെൻ്റാണ്.
എല്ലാവരും ആകുന്ന ഒരു കാലഘട്ടത്തിലുണ്ടായാൽ നമ്മുടെ ഭരണത്തിൻ്റെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ, ഭരണനിർവഹണത്തെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ നമുക്കാകുമായിരിക്കാം. പക്ഷെ ഞാനിത് അറിയിക്കേണ്ട അത് ജനങ്ങളെയാണ്. ഞാനിത് ജനങ്ങളെ അറിയിക്കണം.
ഉം.
അതും നിയമ നടപടികൾ സ്വീകരിക്കേണ്ട സംവിധാനങ്ങളെ അറിയിക്കണം.
ഉം.
നിയമ നടപടികൾക്ക് വിധേയമാക്കണം.
ഉം.
ബോബിയുടെ കേസ് മാത്രം ഇടപെട്ട നമ്മൾ, ബാക്കിയുള്ള സ്വർണ്ണക്കള്ളക്കടത്തുകാരൊക്കെ ഇഷ്ടം മാതിരിയുണ്ട്.
ഉം.
ബോബിയുടെ കേസിൽ മാത്രം നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇടപെട്ടിട്ട് അതുപോലും ഒരിടത്ത് കൊണ്ടെത്തിക്കാൻ നമ്മളെ ഇവിടുത്തെ ഭരണ നിർവഹണ ഏജൻസികളോ അന്വേഷണ ഏജൻസികളോ സമ്മതിക്കണില്ല.
ഓക്കെ.
ഞാൻ ബോബിയുടെ പേരിൽ ഒരു കേസും കൊടുത്തിട്ടില്ല.
ഉം.
ബോബിയുടെ പേരിൽ ഞാൻ മാനനഷ്ടത്തിന് എൻ്റെ പേരിൽ ഞാൻ ബോബിയോട് ബോബിയെ വണ്ടിയിടിച്ച് കൊല്ലാൻ ശ്രമിച്ചു.
അദ്ദേഹത്തെ വണ്ടി ഇടിച്ചു കൊല്ലാൻ?
വണ്ടിയിടിച്ച് കൊല്ലാൻ തൃശ്ശൂർ റൗണ്ടിൽ വെച്ച് അദ്ദേഹത്തെ വണ്ടിയിടിച്ച് കൊല്ലാൻ ശ്രമിച്ചു.
ഏത് വണ്ടി ഉപയോഗിച്ച് കൊല്ലാൻ ശ്രമിച്ചു?
ഞാൻ കാ എനിക്ക് വാഹനമില്ല, ഡ്രൈവിംഗ് അറിയില്ല, ഡ്രൈവിംഗ് ലൈസൻസും ഇല്ല എൻ്റെ പേരിൽ.
താങ്കൾക്ക് വാഹനമുണ്ടോ? ഓക്കെ ഓക്കെ.
അങ്ങനെ അത് പറഞ്ഞുകൊണ്ടൊരു കള്ളക്കേസെടുത്തു കേസെടുത്തു.
കേസെടുത്തു. എന്നിട്ട് എന്തായി അതിൻ്റെ അന്വേഷണം?
ആ കേസ് ഞാൻ ഈ വസ്തുത ബോധ്യപ്പെടുത്തി അന്നത്തെ D G P Loknath Behera സാറിന് ഒരു പരാതി കൊടുക്കുന്നു. അദ്ദേഹം ആ പരാതി വാങ്ങി പരിശോധിച്ച് കഴിഞ്ഞിട്ട് ഇത് അന്വേഷിക്കാൻ അദ്ദേഹം തൃശ്ശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് നിർദ്ദേശം കൊടുക്കുന്നു
ജേക്കബ് ജോബ് ആയിരുന്നു അന്ന് കമ്മീഷണർ?
ആണെന്ന് തോന്നുന്നു.
ഓക്കെ, പറയാം, വിഷയത്തിലോട്ട് വരാം.
ആ കൊടുക്കുന്നു. അങ്ങനെ അന്വേഷിച്ചു. അവരന്വേഷിച്ച് ആ സംഭവം അന്വേഷിച്ചിട്ട് റിപ്പോർട്ട് തയ്യാറാക്കുന്നതിനിടയ്ക്ക് തന്നെ, അല്ല എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലല്ലോ, ഞാൻ പിന്നെ വാഹനം ഇടിച്ച് ബോബിയെ കൊല്ലാൻ ശ്രമിക്കുമോ?
എന്തായിരുന്നു അവരുടെ കണ്ടെത്തൽ? എന്തായിരുന്നു അന്വേഷിച്ചോ?
ഞാൻ ബോബിയുടെ കൈ ബോബിയുടെ ഏജൻറ്റിൻ്റെ കയ്യിൽ നിന്ന് പണം ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്.
ഓക്കെ.
ബോബിയോട് പണം ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്.
പക്ഷേ ഇതിൽ ഇതിൽ ബോബി ചെമ്മന്നൂരുമായി ബന്ധപ്പെട്ട അദ്ദേഹവുമായി അടുത്ത ആൾക്കാർ പറയുന്നത് അദ്ദേഹത്തിന് ഒരുപാട് ശത്രുക്കളുണ്ട്. സ്വർണ്ണ കച്ചവട രംഗം വളരെ നമുക്കറിയാം കോമ്പറ്റീഷനുള്ള ഒരു മേഖലയാണ്. അതുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തിന് നിരവധി ശത്രുക്കളുണ്ട്. ഈ ശത്രുക്കളിൽ പലരും താങ്കളെ അദ്ദേഹത്തിനെതിരെ ഉപയോഗിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ശരിയാണോ?
എനിക്ക് എനിക്ക് ഈ അത്ഭുതമാണ് തോന്നുന്നത്. അതായത് നമ്മൾ ഇടപെടുന്ന ഒരു വിഷയത്തിലെ അതിലെ ഇരകളാക്കപ്പെടുന്ന ആളുകൾ, നമ്മൾ ഇടപെടുന്നത് ചില ജനങ്ങളെ ഇരകളാക്കി വിടുന്ന ആളുകൾക്കെതിരെയാണ് നമ്മൾ ഇടപെടുന്നത്. അപ്പോൾ അവർ നമ്മുടെ നിയമ സംവിധാനത്തിൻ്റെ ഇരകളാണ്. അവർ പറയുന്ന ഒരു ശൈലിയാണ് ഈ പറയുന്നത്. ഇത് യഥാർത്ഥത്തിൽ എനിക്കൊരു സ്വർണ്ണക്കടക്കാരനുമായിട്ടൊരു ബന്ധവുമില്ല. ഒരു സ്വർണ്ണക്കടക്കാരൻ്റെ അടുത്തും ഞാൻ പോയിട്ടുമില്ല. എനിക്ക് അങ്ങനെ പോകണമെന്നുള്ളൊരു ചിന്തയേ ഇല്ല. ഈ ബോബി തന്നെ ആവശ്യപ്പെട്ടാലോ രാധാകൃഷ്ണൻ ആവശ്യപ്പെട്ടതുപോലെ മറ്റു പലരും ആവശ്യപ്പെട്ടപ്പോഴോ, ഇപ്പോൾ സാന്റിയാഗോ മാർട്ടിൻ ആവശ്യപ്പെട്ടപ്പോഴോ, ബ്ലൂ സ്റ്റാർ റിയൽറ്റേഴ്സ്, അവരൊക്കെ കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ് നടത്തിയ ആളുകളാണ്. ഞാനുമായി ഒന്ന് മുഖം തരാൻ, നേരിട്ട് സംസാരിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ നിങ്ങളെ നിങ്ങളുമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, എനിക്ക് കഴിയില്ല, നിങ്ങൾ എൻ്റെ അടുക്കിലേക്ക് വരരുത്, എന്നെ കാണരുത്, കാരണം എൻ്റെ മുൻപിൽ വന്നിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾ കുറ്റാരോപിതരാണ്, നിങ്ങൾ കുറ്റക്കാരല്ല എന്ന് ബോധ്യപ്പെടുത്തേണ്ടത് എന്നെയല്ല. ഇത് നിയമ നടപടികൾക്ക് വിധേയമായി കഴിഞ്ഞു, കോടതിയെയാണ്, അന്വേഷണ ഉദ്യോഗസ്ഥരെയാണ്. ഞാൻ ആരാണ് ഇവിടെ?
നിങ്ങൾ എന്നെയല്ല ബോധപ്പെടുത്തേണ്ട ബോധ്യപ്പെടുത്തേണ്ടതെന്ന് അവരോടും പറഞ്ഞിട്ടുണ്ട്. ഇത് തന്നെയാണ് ഒരു സ്വർണ്ണക്കടക്കാരൻ പറയുകയാണ്, എന്നെ ഞാൻ ജോയ് കൈതാരത്തെന്ന് പറഞ്ഞ ആൾ ഞാൻ പറഞ്ഞിട്ടാണ് ഇടപെട്ടത് എന്ന് പറയാനുണ്ടെങ്കിൽ ആ സ്വർണ്ണക്കടക്കാരനെ എനിക്ക് കാണിച്ചു തരാൻ കഴിയുമെങ്കിൽ അത് കാണാനെങ്കിലും എനിക്ക് കഴിയുന്നത് നല്ലതാണ്.
ഒരിക്കലും അദ്ദേഹത്തിൻ്റെ അഭിഭാഷകനായി സംസാരിച്ചപ്പോൾ അദ്ദേഹം ഒരു പേര്, ഒരു സ്ഥാപനത്തിൻ്റെ, ഒരു പ്രമുഖ ബിസിനസ് ഗ്രൂപ്പിൻ്റെ പേര് പോലും പറയുകയുണ്ടായി.
ഒരു എനിക്കറിയില്ല, അതായത് ഇവിടെ എനിക്ക് എനിക്ക് അങ്ങനെ വ്യക്തിപരമായ ശത്രുക്കളാരും തന്നെയില്ല. എനിക്ക് ബോബിയായിട്ടുള്ള ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബോബിയുടെ വിഷയം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അദ്ദേഹത്തോട് എനിക്ക് മതിപ്പും ബഹുമാനവും തോന്നിയ കാലഘട്ടത്തിലാണ് ഇദ്ദേഹത്തിനെതിരെ പരാതിയുമായി എൻ്റെ അടുത്ത് വരുന്നത്. കാരണം അദ്ദേഹം രക്തദാനം ചെയ്യുക. ഒരു പിന്നീട് ഞാൻ അന്വേഷിച്ചു, അത് കേരളത്തിൽ ഒരു തുള്ളി രക്തം ദാനം ചെയ്യുന്നതിനുള്ളൊരു സിസ്റ്റം ബോബി ചെമ്മണ്ണൂർ ഉണ്ടാക്കിയിട്ടില്ല. കേരളത്തിൻ്റെ വടക്കേറ്റത്ത് നിന്ന് മുതൽ തെക്കേറ്റം വരെ മുഖ്യമന്ത്രി ഉൾപ്പെടെ രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാവരും പങ്കെടുത്തുകൊണ്ടുള്ള ഘോഷയാത്ര നടത്തി, ഇല്ലേ? ഒരു തുള്ളി രക്തം അയാൾ അദ്ദേഹം ദാനം ചെയ്തിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പല ചാരിറ്റി ഇൻസ്റ്റിറ്റ്യൂഷൻസും എങ്ങനെയാണ് നടക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് ഏറെ പരാതികൾ നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്.
ഇതൊക്കെ പറയുമ്പോഴും ഒരു പാവപ്പെട്ട പ്രവാസി, അതായത് യാതൊരു ബന്ധം പോലും ഇല്ലാത്തൊരു അന്യന് വേണ്ടിയിട്ട് തികച്ചും മാനവികതയുടെ പേരിൽ തെരുവിലിറങ്ങിയൊരു ബിസിനസ്സുകാരനെതിരെ, അദ്ദേഹത്തിനെതിരെയാണ് താങ്കൾ സംസാരിക്കുന്നത്.
അത് ഈയിടെ ഉണ്ടായിട്ടുള്ളൊരു സംഭവം ഞാനത് ശ്രദ്ധിച്ചിരുന്നു. നമ്മുടെ ഒരു പ്രവാസി ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടന്നിട്ടുള്ള സംഭവത്തെക്കുറിച്ച് ഞാനത് അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് ഇദ്ദേഹം ഒരു കോടി രൂപ അദ്ദേഹം ആദ്യമായി സംഭാവന ചെയ്യുമെന്ന് പറഞ്ഞു.
അതെ, സഭ കൊടുത്തു, അത് നല്ലൊരു കാര്യമല്ലേ?
അത് നല്ലൊരു കാര്യമാണ്, തീർച്ചയായിട്ടും അതൊരു പ്രചോദനമാണ്. ആ ഈ ഇദ്ദേഹം അത് പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിൽ തന്നെ ഒരു സംഘടന അദ്ദേഹത്തെ ജയിൽ മോചിതനാക്കുന്നതിന് വേണ്ടി ഈ മുപ്പത്തഞ്ച് കോടി രൂപ കളക്ട് ചെയ്യാൻ പ്രവർത്തനങ്ങൾ ആരംഭിച്ചുകൊണ്ടിരുന്നിരുന്നു.
ഓക്കെ,
ഇദ്ദേഹം ഒരു കോടി രൂപ സമാഹരിച്ചു. അത് ആ സംഘടനയെയല്ല ഏൽപ്പിച്ചത്, പാണക്കാട് തങ്ങളെയാണ് ആ പണം കൊണ്ടുപോയി അദ്ദേഹം ഏൽപ്പിച്ചത്.
തങ്ങളെ തങ്ങളെയാണ്.
ആ സംഘടന ഈ മുപ്പത്തഞ്ച് കോടി രൂപയും വേണ്ട വിധത്തിൽ സമാഹരിക്കുകയും കൂടുതൽ എഴുപത് ലക്ഷം രൂപ കൂടുതൽ കിട്ടിയെന്നാണ് ഒരു ഘട്ടത്തിൽ മാധ്യമങ്ങളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. പല സ്ഥലങ്ങളിലും നല്ല പ്രവർത്തനം. ഇപ്പോൾ അദ്ദേഹം ആതുര ശുശ്രൂ സം രോഗബാധിതരെ ശിക്ഷ ചികിത്സിക്കുക, പ്രായം ചെന്ന ആളുകളെ, ആർക്കും വേണ്ടാത്ത ആളുകളെ സംരക്ഷിക്കുക എന്നൊക്കെ കുറേയധികം ഇങ്ങനെ പ്രചരണങ്ങൾ നടത്തുക. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഇറങ്ങി പരിശോധിക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ അവകാശവാദങ്ങളെല്ലാം തെറ്റാണ്, ആത്മാർത്ഥതയില്ലാത്തതാണ്. പ്ര അതിനുള്ള തെളിവുകളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിലുണ്ട്.
എങ്ങനെ തറപ്പിച്ച് പറയാൻ സാധിക്കും?
അത് ഞാൻ മറ്റൊരു സമയം ഇതെല്ലാം പൂർത്തി വരും വന്നുകൊണ്ടിരിക്കുക. ഞാനിപ്പോൾ ഇത് ഈ അഭിമുഖത്തിൽ ഞാനിത് പറയുന്നത് വേണമെങ്കിൽ ഇനിയും അദ്ദേഹത്തിന് തിരുത്തി അദ്ദേഹം പ്രഖ്യാപിക്കുന്ന കാര്യങ്ങൾ വസ്തുതാപരമായി കൃത്യമായി ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് അവരെ സേവിക്കാൻ ആ പേരിൽ കൂടി അതുകൂടി കച്ചവടം ചെയ്താണ് അദ്ദേഹം പദ്ധതികൾ പ്രഖ്യാപിക്കുന്നത്.
താങ്കൾ പറയുന്നത് ഈ കാണുന്നതും കാണിക്കുന്നതൊന്നും അല്ല ശരിക്കുള്ള ബോബി ചെമ്മന്നൂർ എന്നാണോ?
അല്ലല്ലല്ല, അതായത് അത് എനിക്ക് ബോധ്യം വരുന്നൊരു ഘട്ടം വന്നപ്പോഴാണ് അദ്ദേഹം എന്നെ കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തത്. എൻ്റെ വീടിൻ്റെ അരികിൽ വരെ അവരുടെ വണ്ടി വന്നു. ഇത് പോലീസ് അന്വേഷിച്ച് അന്വേഷിച്ചതാണ്. വണ്ടി കണ്ട വണ്ടിക്ക് നമ്പർ പ്ലേറ്റ് ഇല്ലായിരുന്നു.
ഇതെന്നായിരുന്നു ഈ സംഭവം?
ഇത് രണ്ടായിരത്തി പതിനേഴിലായിരുന്നു.
ഈ ഓക്സിജൻ സിറ്റിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കൊക്കെ ശേഷമാണ്.
ഓ ഓക്സിജൻ സിറ്റിയുമായി ബന്ധപ്പെട്ട വിവാദമാണ്. ഞാൻ മീഡിയ വൺ ചാനലിൽ ഒരു ചർച്ച കഴിഞ്ഞ് രാത്രി ഒൻപതരയ്ക്ക് ശേഷം തൃശ്ശൂരിൽ നിന്ന് പുറപ്പെടുമ്പോൾ എൻ്റെ വാഹനത്തെ മീഡിയ വൺ ഏർപ്പാട് ചെയ്ത് തന്ന വാഹനമാണ് ഞാൻ ഉപയോഗിച്ചിരുന്നത്. പക്ഷേ ആ വാഹനം എൻ്റെ നാട്ടിൽ തന്നെയുള്ള ഒരു ടൂറിസ്റ്റ് കാറായിരുന്നു. ആ ചാ അതിനെ ഫോളോ ചെയ്ത് നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത X U V five hundred ഇനത്തിൽപ്പെട്ട ഒരു കാറ് വരുന്നുണ്ട് എന്ന് ഡ്രൈവർ പ്രസാദ് എന്നോട് പറഞ്ഞു.
നമ്പർ ഇല്ലാത്തൊരു കാറ് താങ്കളുടെ വാഹനത്തെ ഫോളോ ചെയ്തു.
കാറ് ഫോളോ ചെയ്ത് വരുന്നുണ്ട് എന്ന് പറഞ്ഞു.
ഓ
അപ്പോൾ ഇതിൻ്റെ കാരണം, ഞാൻ ഈ ചാനലിലെ ചർച്ച കഴിഞ്ഞ് ഇറങ്ങാൻ സമയത്ത് ബോബി ചെമ്മണ്ണൂർ ഈ ചർച്ചയ്ക്ക് വേണ്ടി ആ അവിടുത്തെ ഈ മീഡിയ വൺ ചാനലിൻ്റെ ചുമതലയുള്ള സുഹൃത്തിനെ വിളിച്ച് ചോദിച്ചിരുന്നു, കൈതാരത്ത് ചർച്ച കഴിഞ്ഞോ, കൈതാരത്തിറങ്ങിയോ എന്ന്. അവനപ്പം തന്നെ എന്നോട് പറഞ്ഞു, ബോബി ചെമ്മണ്ണൂർ വിളിച്ചിരുന്നു എന്ന്. ഈ കാര്യം ഞാൻ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ പോലീസിന് കൊടുത്തിട്ടുണ്ട്, എന്നെ എൻ്റെ പരാതിയിലും പോലീസിന് കൊടുത്തിരുന്നു. ഞാൻ ഫോണിൽ വിളിച്ച് പോലീസിനോട് പറഞ്ഞു. പോലീസ് വന്ന് വരുന്നതിന് മുൻപ് അന്തരീക്ഷം പെശകാന്ന് മനസ്സിലായി. എൻ്റെ നാട്ടിൽ വെച്ച് അന്ന് ഒരു അഞ്ച് മിനിറ്റ് കൂടെ വൈകിയിരുന്നുവെങ്കിൽ അവരാരൊക്കെയാണെന്ന് പിടിക്കാനും അവരുടെ വാഹനം എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാനും കഴിയുന്ന ജനങ്ങൾ എൻ്റെ നാട്ടിലുണ്ട്. ഞാൻ നിർഭയനായ നിർഭയനാകുന്നതിൻ്റെ പ്രധാന കാരണം തന്നെ എൻ്റെ നാട്ടിലെ ജനങ്ങളാണ്. അവർ യഥാർത്ഥത്തിൽ തെറ്റായൊരു പ്രവൃത്തിക്ക് വേണ്ടി ഞാൻ പോവില്ല, അവർക്കറിയാം. ആരുടെയും പ്രേരണയ്ക്ക് വഴങ്ങി ഒന്നും ചെയ്യില്ല, അതവർക്കറിയാം. ഇരുപത്തഞ്ച് വർഷത്തോളം അവിടെ ജനപ്രതിനിധിയായിരുന്ന ആളാണ്. അപ്പോൾ അവർ ഈ ഇവൻ്റെ വാഹനമടക്കം കത്തിച്ച് കളയുമായിരുന്നു. എന്നെ ഉപദ്രവിക്കാനാണ് വന്നതെന്ന് ബോധ്യപ്പെട്ടാൽ പെട്ടെന്ന് അവർ രക്ഷപ്പെട്ടു. അങ്ങനെ അവർ രക്ഷപ്പെട്ടു പോയ പോലീസ് പോലീസ് അന്വേഷിച്ചാൽ ബോബിക്കെതിരെ ഒന്നും കാണില്ല.
അല്ല, താങ്കൾ ഈ പരാതി കൊടുത്തു ഓൾറെഡി.
ഓൾറെഡി കൊടുത്തു.
എന്നിട്ട് എന്താ പോലീസ് അന്വേഷിച്ച് കണ്ടെത്തിയത്?
ആ അന്വേഷിച്ച് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തത് ഈ വാഹനം കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നാണ്.
അത് ബോബിയുടെ വാഹനം അല്ലെങ്കിൽ ബോബി അയച്ച വാഹനമാണെന്നുള്ളതിന് എന്താ ഉറപ്പ്? ഒരു കോൾ മാത്രമാണ് ഒരു സാങ്കേതിക വാദമായി താങ്കൾ ഉന്നയിക്കുന്നത്. അതുകൊണ്ട് മാത്രം ബോബിയാണ് ഈ വാഹനം അയച്ചതെന്ന് പറയാൻ സാധിക്കുമോ?
അത് ബോബിയുടെ വാഹനമായിരുന്നു എന്ന് എനിക്ക് പിന്നീട് അത് ബോധ്യമുണ്ടായിരുന്നു, ബോധ്യപ്പെട്ടു.
എന്തായിരുന്നു തെളിവ്? എന്തായിരുന്നു?
കാരണം ആ ആ അത്തരത്തിലുള്ളൊരു വാഹനം തൃശ്ശൂർ വാങ്ങിയത് ആ കാലഘട്ടത്തിൽ ബോബിക്ക് മാത്രമേ ഉണ്ടായിരുന്നു.
X U V five double O common ആയിട്ടുള്ളൊരു വാഹനമാണല്ലോ, ഒരുപാട് പേർ ഉപയോഗിക്കുന്നുണ്ട്.
അന്ന് അന്ന് തൃശ്ശൂർ അതുണ്ടായിരുന്നത് ബോബിക്കാണ്. അതെൻ്റെ അടുത്ത് വേറെ പല ആളുകളും സംസാരിച്ചിരുന്നു. ഞാൻ ഈ പോലീസ് അന്വേഷണ ഉദ്യോഗസ്ഥനോട് പറഞ്ഞിരുന്നു,
ഒരാൾ വാടകയ്ക്ക് സ്വന്തം വാഹനം കൊടുത്ത ഒരാളെ കൊല്ലാൻ പറഞ്ഞു വിടും, അതിലൊരു യുക്തിരാഹിത്യമില്ലേ?
അത് രണ്ട് അല്ല, ഈ അങ്ങനെ യുക്തിപൂർവം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ഒരാളല്ല.
അങ്ങനെയാണെങ്കിൽ മറ്റൊരു വാടകയ്ക്കെടുത്ത വാഹനമോ അല്ലെങ്കിൽ മറ്റ്
അധികാരം കൂടെയുള്ളപ്പോൾ അഹങ്കാരമായി എല്ലാം കാണുന്ന, അതൊരു അലങ്കാരമായും കാണുന്ന ഒരു വ്യക്തിയാണ് ബോബി ചെമ്മണ്ണൂർ.
താങ്കൾ ഒരു പരിധിയിൽ കൂടുതൽ അദ്ദേഹത്തെ വെറുക്കുന്നു.
ഇല്ല, ഒരിക്കലുമില്ല. അദ്ദേഹത്തിൻ്റെ പ്രവർത്തികളെ വെറുക്കുന്നു. അദ്ദേഹത്തിന് അദ്ദേഹം മൂലം ഒരു വലിയ ദുരന്തം കേരളത്തിൽ ഉണ്ടാകുന്നുണ്ട്. ആ ദുരന്തത്തിന് ഇരകളായിക്കൊണ്ടിരിക്കുന്ന അനേകം ആളുകൾ ഇപ്പോഴുമുണ്ട്. എൻ്റെ കൈവശം അതിനുള്ള തെളിവുകളുമുണ്ട്.
എന്താണ് ആ ദുരന്തം?
ആ തെളിവ് ഇദ്ദേഹത്താൽ വഞ്ചിക്കപ്പെട്ട അനേകം ആളുകൾ ഉണ്ട്. അതായത് ഇപ്പോൾ ഈ തേയില ലോട്ടറി കച്ചവടവുമായി ബന്ധപ്പെട്ടിട്ട് റീസെൻ്റായിട്ടുള്ള ഈ വിഷയത്തിൽ ഞാൻ ഇ ഡിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ റീസെൻ്റായിട്ട് വന്നൊരു വിവാദം.
ഇ ഡിക്ക് ഞാൻ ഈ പരാതി കൊടുത്തിട്ട് ആ പരാതി അയച്ചു കഴിഞ്ഞു കൊച്ചിയിലും ഡൽഹിയിലേക്കും ഓഫീസിലേക്കൊക്കെ അത് അയച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ പരാതി യഥാർത്ഥത്തിൽ സാന്റിയാഗോ മാർട്ടിൻ്റെ ലോട്ടറി കച്ചവടം നിർ നിർത്തിച്ച കേരളത്തിൽ കേരളത്തിലാണ്. സ്വകാര്യ വ്യക്തികൾ കേരളത്തിൽ ലോട്ടറി വ്യാപാരം നടത്താൻ പാടില്ല. തേയില പാക്കറ്റിനകത്ത് ലോട്ടറി ടിക്കറ്റ് വിറ്റുകൊണ്ടാണ് ഈ കച്ചവടം നടത്തുന്നത്.
പക്ഷെ താൻ ലോട്ടറി വിൽക്കുന്നില്ല എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. അദ്ദേഹം പറയുന്നത് ബോച്ചെ ടീ മാത്രമാണ് അദ്ദേഹം വിൽക്കുന്നത്, അതിനോടൊപ്പം ഒരു ലക്കി കൂപ്പൺ.
അത് ബോച്ചെ ലക്കി കൂപ്പൺ ഇത് അല്ല, ഇത് ജ്വല്ലറികളും ചെയ്യുന്നുണ്ട്.
ലക്കി കൂപ്പൺ എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ, എല്ലാ ജ്വല്ലറികളും ഓണത്തിന് ചെയ്യുന്നുണ്ട്.
ഇത് ഇത് ഇതിന് അങ്ങനെ ചെയ്യുന്ന ഒന്നല്ല ഇത്. സാന്റിയാഗോ മാർട്ടിൻ ചെയ്തിരുന്നത് എങ്ങനെയാണ്? ഒരു ലക്ഷം മുതൽ പത്ത് ലക്ഷം രൂപയും ഇരുപത്തഞ്ച് ലക്ഷം രൂപയും വരെ കൊടുക്കുന്നതിന് ഇത് ലോട്ടറി എന്നുള്ള പേര് മാറ്റി നടത്തുന്ന അടിസ്ഥാനപരമായി ലോട്ടറി തന്നെയാണിത്.
അങ്ങനെയാണെങ്കിൽ താങ്കൾ പറഞ്ഞ ഒരു വാദം മുഖവിലേക്ക് എടുക്കുകയാണെങ്കിൽ ഈ നാട്ടിലെ എല്ലാ ജ്വല്ലറിക്കാരും അകത്ത് കിടക്കണം. കാരണം എല്ലാവരും ഈ ലക്കി ഡ്രോ എന്ന് പറയുന്ന സംവിധാനം ഓണം ക്രിസ്മസ് ഓണം ക്രിസ്മസ് സീസണിൽ നടത്തുന്നു.
അതൊരു സീസണിൽ ഒരു സീസൺ സീസണിൽ ഇതല്ല, നിരന്തരമായി നടത്തുന്നു.
ഓക്കെ, ഇതിപ്പോൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
അതെ, ഇത് നിരന്തരമായി നടത്തുന്നു എന്ന് മാത്രമല്ല, ഇത് അന്വേഷണ ഏജൻസി നടത്തിയല്ലോ. ലോട്ടറി ഡിപ്പാർട്ട്മെൻറ്റ് ഇത് അന്വേഷിച്ചു, കുറ്റമാണ്, നിയമങ്ങൾക്ക് വിരുദ്ധമാണെന്ന് അവർ കണ്ടെത്തി.
വയനാടുള്ള ലോ വയനാട് ജില്ലാ ലോട്ടറി ഓഫീസർ മാത്രമാണ് പരാതി ഉന്നയിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു എഫ് I R ഇട്ടു.
വയനാട് ജില്ല അല്ല, ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് വയനാട് ജില്ലാ lottery ഓഫീസർ
എഫ് I R ഇട്ടെങ്കിലും അതിൻ്റെ അതിൻ്റെ അന്വേഷണ വിവരങ്ങൾ പൂർണ്ണമായി പുറത്തു വന്നിട്ടില്ല.
ഇല്ല. പക്ഷേ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, വയനാട് ജില്ലാ ലോട്ടറി ഓഫീസർ സ്വമേധയാ ഒരു പരാതി കൊടുത്തുകൊണ്ട് മേപ്പടി പോലീസിനെ കൊണ്ട് ഒരു എഫ് I R ഇടിക്കാൻ കഴിയില്ല. അതും ബോബിക്കെതിരായിട്ട്. ഈ ലോട്ടറി കച്ചവടത്തിൻ്റെ ഉദ്ഘാടനം നടത്തിയത് ആരാണെന്ന് പരിശോധിക്കണം.
ആരാ?
അറുപതിനായിരം രൂപയ്ക്ക് ഈ തേയിലപ്പൊടി വാങ്ങിക്കൊണ്ട് ഉദ്ഘാടനം നടത്തിയ മന്ത്രിയുണ്ട് ഇവിടെ. ബോബി ചെമ്മണ്ണൂരിൻ്റെ ഏത് ഇനോഗ്രേഷനും ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ ശാപം. നമ്മൾ ബഹുമാനിക്കുന്ന, നമ്മൾ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സംരക്ഷിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാർ, അവർക്ക് നമ്മൾ നൽകിയിട്ടുള്ള അധികാരങ്ങൾ അത് നമ്മുടെ വിഭവങ്ങളും നമ്മുടെ നിയമവും സമ്പത്തുമൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. അത് തുല്യമായി നമുക്ക് പങ്കുവെച്ച് തരാൻ വേണ്ടിയാണ്. അത് നമുക്ക് അനുഭവവിധേയമാ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. ഇത് ഇത്തരത്തിലുള്ള കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെ, ഇത്തരത്തിലുള്ള കള്ളക്കച്ചവടം നടത്തുന്ന ആളുകളുടെ വഞ്ചനയ്ക്ക് പ്രോത്സാഹനം കൊടുക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ പോകരുത്. ബോ ഒരു കാര്യം ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് ആലോചിച്ചൂടെ? കേരളത്തിൽ, ഇന്ത്യയിൽ, ലോകത്തിന് മാതൃകയായി ബോബി ഉയർത്തിക്കാണിച്ചതാണ് രക്തദാനം. ഒരു തുള്ളി രക്തം ബോബി കൊടു ഒരു ലാബറട്ടറിയോ അല്ലെങ്കിൽ പരിശോധിക്കാനോ ശേഖരിക്കാനോ കഴിയുന്നൊരു സിസ്റ്റമില്ല. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെ ഉദ്യോഗസ്ഥരുൾപ്പെടെ സമൂഹം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന മുഴുവൻ ആളുകളെയും സാക്ഷിയാക്കിക്കൊണ്ടാണ് ബോബി ചെമ്മണ്ണൂർ ഈ ഓട്ടം നടത്തിയത്. എന്ത് ചെയ്തു ഇവിടെ? ബോബി ചെമ്മണ്ണൂർ പ്രഖ്യാപിച്ച ഓക്സിജൻ സിറ്റിക്ക് നിയമപരമായ ഒരു അപേക്ഷ പോലും കൊടുത്തിരുന്നില്ല. എല്ലാ തെളിവുകളും എൻ്റെ കൈവശമുണ്ട്. വിവരാവകാശ നിയമപ്രകാരം നമ്മൾ എടുത്തതാണ്. ബോബി ചെമ്മണ്ണൂരിന് ഇത്തരം അനുഭവങ്ങളുള്ളപ്പോൾ ഇയാൾ പ്രഖ്യാപിക്കുന്ന ഓരോ പ്രവൃത്തിയും ജനങ്ങളെ വഞ്ചിക്കാനാണ് എന്ന ബോധ്യം നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർക്കില്ലാതെ കൂടുതൽ വഞ്ചനകളിലേക്ക് ജനങ്ങളെ വിധേയരാക്കുന്ന അവസ്ഥയിൽ ഈ മന്ത്രിമാരുൾപ്പെടെയുള്ള ആളുകൾ നിന്നു കൊടുക്കുന്നു.
മന്ത്രിമാർ ഒരു ഉദ്ഘാടനത്തിന് പോകുന്നതിനെ തെറ്റു പറയാൻ സാധിക്കുമോ?
വെറും ഉൽ അവർ ഉദ്ഘാടനം ഉദ്ഘാടിക്കുന്നത് എന്തിനാണ്? ഈ വഞ്ചനയ്ക്ക് വേണ്ടിയുള്ള ഒരു പദ്ധതിക്ക് പ്രോത്സാഹനം കൊടുക്കാനാണ്. അല്ലാതെ എന്തിനാണ് അവർ ഉദ്ഘാടനിക്കുന്നത്? ഒരു വ്യക്തിയെ മനസ്സിലാക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരും മന്ത്രിമാരും അവരുടെ പ്രവർത്തികളെക്കുറിച്ച് ഉൾക്കൊള്ളാൻ കഴിയാത്തവർ. അത് എത്ര കണ്ട് ജനദ്രോഹമാണ്, എത്ര കണ്ട് നിയമവിരുദ്ധമാണ് എന്ന് പരിശോധിച്ച് നിയമ നടപടി അവർക്കെതിരെ സ്വീകരിക്കാൻ ബാധ്യതയുള്ള ഉദ്യോഗസ്ഥരും മന്ത്രിമാരുമാണ് ഈ ബോബി ചെമ്മണ്ണൂരിനെ പോലെയുള്ള കള്ളക്കച്ചവടക്കാരെ വളർത്തുന്നത്.
താങ്കളുടെ വാക്കിൽ നിന്ന് ഒരു അബ്സ്ട്രാക്റ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലർ ബോബിയെ ഒരു ദൈവത്തെ പോലെ ആരാധിക്കുന്നുണ്ട്, അതേസമയം ചിലർ അദ്ദേഹത്തെ ഒരു കോമാളിയായി സോഷ്യൽ മീഡിയയിലൊക്കെ ട്രോളി അദ്ദേഹത്തെ പരിഹസിക്കുന്നുണ്ട്. വാസ്തവത്തിൽ ആരാണ് ബോബി? നമ്മൾ ഏത് ബോബിയെ വിശ്വസിക്കണം?
ഈ ബോബി യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയെ ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയെയാണ് നമ്മൾ എതിർക്കുന്നത്, അദ്ദേഹം വ്യക്തിയെയല്ല. ഇപ്പോൾ ആ വ്യക്തി പോലും ഒരു സാമൂഹ്യ വിരുദ്ധതയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക. അദ്ദേഹം സമൂഹത്തിന് വലിയ ദുരന്തങ്ങൾ സമ്മാനിക്കാൻ പോകുന്ന വ്യക്തിയാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, തിരൂരിലെ ആ ഇസ്മായിലിൻ്റെ മരണം, ഇദ്ദേഹത്തിൻ്റെ സ്വർണ്ണക്കടയിൽ പോയി പെട്രോൾ സ്വന്തം ശരീരത്തിലൊഴിച്ച് തീ കൊടുത്ത് മരിച്ചതാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ വിധവയായ ഭാര്യയെയും മക്കളെയും കണ്ടിരുന്നു ഞാൻ പോയിട്ട്.
അത്തരത്തിൽ നമ്മളറിയപ്പെടാത്ത അനേകം ദുരന്തങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് നിന്ന് എന്നെ എന്നെ വിളിച്ചിട്ട് ഒന്ന് കാണണം എന്ന് ആവശ്യപ്പെട്ടു. ഞാൻ പറഞ്ഞു, ഇപ്പം ഞാൻ അല്പം തിരക്കിലാണ്, ഞാൻ വിളിക്കാം. അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് ഒരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, വരുമ്പോൾ എന്നെ ഒന്ന് വിളിക്കണം, എന്നെ കാണണമെന്ന് പറഞ്ഞു. അത്രയും ഗൗരവമായ പ്രവർത്തന വിവരങ്ങൾ ഭയപ്പെട്ടിട്ട് ജനങ്ങൾ മറച്ചു വച്ചിരിക്കുകയാണ്. ഇയാളെ ഭയമാണ്, ഇയാൾക്ക് ഗുണ്ടകളുണ്ട്, ഇയാളെ അംഗരക്ഷകരുണ്ട് എന്ന പേരിൽ കുറേ ആളുകളുണ്ട്, എന്തും ചെയ്യാൻ മടിക്കാത്ത സാഹചര്യങ്ങളുണ്ട്, ഭരണത്തിൽ ബലമുണ്ട്, മന്ത്രിമാരും ഉദ്യോഗസ്ഥരും അദ്ദേഹത്തോടൊപ്പമാണ്.
താങ്കൾ
ഈ ദുരന്തങ്ങൾ വരാൻ പോകുന്ന ഈ ദുരന്തങ്ങൾക്കെല്ലാം ഇവർ ഉത്തരവാദികളാകേണ്ട അവസ്ഥയിലേക്ക് പോകുന്നു. നമ്മുടെ സ്റ്റേറ്റ് ഈ ഇതുവഴി ഉണ്ടാകുന്ന എല്ലാ കഷ്ടനഷ്ടങ്ങൾക്കും ഭാരമേൽക്കേണ്ട സ്ഥിതിയിലേക്ക് വരികയാണ്.
ബോബിക്കെതിരായ പോരാട്ടം താങ്കൾ ഇപ്പോഴും തുടരുന്നു. അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് എന്ന് താങ്കൾ പറയുന്നു. ശരിക്കും ബോബി ചെമ്മന്നൂർ എന്ന ബിസിനസ്സുകാരനെതിരെ അതിശക്തമായ നിലപാടുമായി വാർത്താ സമ്മേളനം നടത്തിയ നേതാവാണ് സഖാവ് വി എസ് അച്യുതാനന്ദൻ. അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനം ഒരു വരി പോലും പിറ്റേ ദിവസത്തെ പത്രത്തിൽ വന്നില്ല, പത്രങ്ങളിൽ പ്രമുഖ മാധ്യമങ്ങളിലൊന്നും തന്നെ വന്നില്ല എന്നുള്ളൊരവസ്ഥ നമുക്ക് മുന്നിലുണ്ട്. ഈ ഒരു സാഹചര്യത്തിലും അഴിമതിക്കെതിരായ പോരാട്ടം നിതാന്തമായി തുടരുവാൻ അങ്ങ് നടത്തുന്ന പ്രവർത്തനങ്ങൾ, അതായത് ഒരു വിസിൽ ബ്ലോവർ എന്നുള്ള രീതിയിൽ താങ്കൾ നടത്തുന്ന ഇടപെടലുകൾക്കും പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നന്ദി.
നന്ദി.